അപ്പൊ ഗെയിമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കലുങ്ക് മുക്കിന് ഒരു പോയിന്റ്. ഓക്കെ, ഇനി നമ്മൾ വലതുകാല് വെച്ച് ഗെയിമിലേക്ക് കയറുന്നു. ഓക്കെ ഓക്കെ, വലതുകാല് വെച്ച് നമ്മൾ മത്സരത്തിലേക്ക് കയറാൻ പോവാണ്.
ഓക്കെ,
ആദ്യത്തെ ഐറ്റം തലയണയടി മത്സരം. അതിനു മുമ്പ് ഒരു ആർപ്പോയിന്റെ ടീമിൽ നിന്ന് പി പി സിയിലെ ജാഫ്രിക്കയോട് മത്സരിക്കാൻ ആര്?
ഞങ്ങളുടെ ഉണ്ണിയാർച്ച.
റിനീഷ.
ഞങ്ങളുടെ ഉണ്ണിയാർച്ച.
അപ്പോ ജാഫ്രിക്കെതിരെ റിനീഷ.
ഹലോ ഹലോ, എഴുന്നേറ്റ്.
ഒരു മയത്തിലൊക്കെ അടിക്കാവുള്ളൂ. പ്രൊഫഷണൽ ജലസി തീർക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് ഇതിനെ കാണരുത്.
Yes.
Okay Ready ജാഫ്രിക്ക കയറിക്കോ.
Okay, ready. Ready, ready.
ചാകാൻ പോവാണ്.
കേറാനൊന്ന് ഹെൽപ്പ് ചെയ്യോ?
വിജയിച്ചു വരൂ.
അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
റെഡി. തിരിഞ്ഞു കയറാം, എന്നിട്ട് ചരിഞ്ഞാ മതി.
ജയിച്ചു, നമ്മൾ ജയിച്ചു. ഇത് മതി, ഈ ഇരിപ്പ് മതി. ആറ്റിറ്റ്യൂഡ്.
അതാ ആരവത്തിലങ്ങ്.
ആ മാറി, തിരി മാറി. ആ okay okay, ready.
Yes.
Ready,
കുറച്ച് അടുത്തോട്ടിരിക്ക്. ഓക്കെ, അപ്പം വാശിയേറിയ തലയണ അടി മത്സരം തുടങ്ങാൻ പോവാണ്.
ചേട്ടാ, ഒരു കാര്യം പറയാനുണ്ട്.
ധൈര്യമായിട്ട് പറ.
എന്റെ ടീം മെമ്പേഴ്സിനോടാണ്.
ഓ ഓ ഓ ഉണ്ട് മോളെ.
ഡിസ്ക്ലെയിമറാ, ജയിക്കോ തോൽക്കോ എന്നൊന്നും നോക്കരുത്.
വേണ്ട വേണ്ട. അല്ല, മോള് കേറി ഇരുന്നപ്പോ തന്നെ ജയിച്ചി.
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ തല്ലുമ്പോ ഒരു കാര്യം ഞാൻ ആലോചിക്കാം, എന്റെ വാപ്പാടെ പ്രായം ഉണ്ടല്ലോ.
അല്ല അല്ല, വേറെ കേസ്.
ജാഫ്രിക്കയുടെ മുഖം കണ്ടാ അറിയാം ഒരു ദാക്ഷിണ്യവും ഇല്ലാത്ത അടിയായിരിക്കും. ദൈവമേ, കൊലച്ചിരിയാണല്ലോ. ഓക്കെ, റെഡി? എല്ലാരും റെഡിയാണോ? ബാക്കി ടീം അംഗങ്ങളെല്ലാം രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് നിന്ന് ആദ്യം ഒരു ഷെയ്ക്കാൻ കൊടുത്തോ. സൗഹൃദം, സൗഹൃദത്തിൽ തുടങ്ങാം.
വാപ്പാ
തളരരുത്,
ഫൗള് കാണിക്കരുത്. ഈ കാല് അങ്ങോട്ട് ആ ഏരിയയിലോട്ട് പോകാൻ പാടില്ല. ഈ തലയെണ്ണ വെച്ച് മാത്രമാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. പിന്നെ മനസ്സിൽ വിദ്വേഷം പാടില്ല. ആ
ഇനി ഇത്ര വിദ്വേഷം വെച്ചിട്ട് അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല.
ഏയ്, അത് പാടില്ല.
പിന്നെ അത്ര ദേഷ്യപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല.
അതല്ല,
മാത്രമല്ല, ഇതിൽ റെസ്റ്റ് ചെയ്യരുത്. കൈയെടുക്കൂ, കൈയെടുക്കൂ.
ഒരു പെൺകുട്ടിയാണെന്നുള്ള ചിന്ത വേണം.
അങ്ങനെയൊന്നുമില്ല, പെൺകുട്ടികളും ആൺകുട്ടികളും വ്യത്യാസമില്ല, എല്ലാവരും തുല്യരാണ്.
ആശാനെ, ആശാനെ,
അങ്ങനെ പെണ്ണെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് കാണേണ്ട കാര്യമില്ല.
കൊല്ലരുത് ഇക്ക, കൊല്ലരുത്.
ജഗദീഷ് ചേട്ടാ, നമുക്ക് തുടങ്ങാം.
യെസ്.
എല്ലാ ടീം അംഗങ്ങളും കുറച്ച് മാറി.
റെഡി.
കെ എഫിന് വേണ്ടിയിട്ട് റിനീഷ ഇറങ്ങുന്നു.
ഞാൻ സ്റ്റാർട്ട് പറയാം.
പി പി സിക്ക് വേണ്ടിയിട്ട് ജാഫറിക്ക ജഗദീഷ് ചേട്ടന്റെ കൗണ്ട് ഡൗണിൽ തുടങ്ങും.
And the countdown starts now. It is ten, nine, eight, seven, six, five, four, three, two, one, start!
കൊടുക്ക്.
വാശിയേറിയ മത്സരമാണ്. ഇടുക്കിയിൽ നിന്നും
Come on, Jafrika. Come on, Rinisha.
Foul, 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 foul. അതിങ്ങനെ ഇത് ഇതാണ്ട് റെസ്റ്റ് ചെയ്യാൻ നേരത്തെ ഇടിക്ക തലേണേട്ട് പ്രയോഗിക്കാൻ പാടില്ല. അത് തെറ്റാണ്.
എന്ന് വെച്ച് ഇങ്ങനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലണോ ജാഫർക്ക?
പക്ഷേ ജഗദീഷ് ചേട്ടാ, വീഴാൻ പോകുമ്പോ ഇങ്ങനെ കയറി പിടിക്കുന്നത് ഫൗൾ അല്ലേ? ആ.
ഇത് കഴിഞ്ഞ് വീഴാൻ നേരത്തെ ഇവിടെ ഇങ്ങനെ പിടിക്കാൻ പാടില്ല, കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല.
കൈ ഉപയോഗിക്കരുത്.
കൈ കൊണ്ട് കൈ കൊണ്ട് അഥവാ പിടിച്ചാൽ അത് പരാജയമാണ്. പിന്നെ വീണ്ടും തലേണ
ഇല്ല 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 ഇല്ല.
ബാലൻസ് ചെയ്യാം, ബാലൻസ് ചെയ്യാം.
ആരും പിടിച്ചു നിർത്തരുത്.
ബാലൻസ് ചെയ്യാം, പക്ഷെ കൈ കൊണ്ട് ഇങ്ങനെ ഫുള്ളി പിടിക്കാൻ പാടില്ല.
ഇതിപ്പോ ഒരു ട്രയൽ ആയിട്ട് കണ്ടാ മതി. ശരി, ട്രയൽസ് കഴിഞ്ഞു, നമ്മൾ തുടങ്ങാൻ പോവാണ്.
റെഡി, പിടിച്ചോളൂ. റെഡി. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. And ready, and it is three, one, start.
ടിനിയുടെ കൈ, അത്
ഓ,
പപ്പാജി പോയി, പപ്പാജി വീണ്.
ആദ്യം ജഡ്ജ് നന്ദി പറയേണ്ടത്. Thank you. ഈ ഈ ജഡ്ജ് കൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്.
കണ്ടോ, ഒരാണ് വീണപ്പോ ഒരാണ് വീണപ്പം
പ്രത്യേകിച്ച് ജഗദീഷ് ചേട്ടനൊക്കെ നന്ദി.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അടി തെറ്റിയാൽ ജാഫറും വീഴും.
ആ, അങ്ങനെയൊക്കെ ശരിയാ. പെണ്ണ് വീണപ്പോഴത്തേനും സംരക്ഷിക്കാൻ എല്ലാവരും ഉണ്ടായി. ആണ് വീണിച്ചപ്പോ ഒരു കൈ തരാൻ ആരും അതാ ഈ ലോകം.
ഞങ്ങളുണ്ടായിരുന്നു നിൽക്കാ.
അല്ലല്ല, ആ വിഷമം ആ വിഷമം നമ്മൾ അംഗീകരിക്കണം. ആരും സപ്പോ-
Flowers Comedy Ithu item vere ഓണാഘോഷത്തിലെ ആദ്യത്തെ മത്സരമായ തലയണയടിയിൽ ജാഫറിക്ക് മലർത്തിയടിച്ച് കെ എഫിന്റെ റിനീഷ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.